നാട്ടിക ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ പി.വി. സെന്തിൽ കുമാറിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു വിജയികളെ ആദരിക്കലും വാർഡിലെ നൂറോളം കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. സിനിമാ താരവും റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥനുമായ കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ, എട്ടാം വാർഡ് മെമ്പർ സി.എസ്. മണികണ്ഠൻ എന്നിവർ പങ്കെടുത്തു. കിക്ക് ബോക്സിംഗിൽ 34 കിലോ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടിയ കെ.എ. അനന്യയെ ചടങ്ങിൽ ആദരിച്ചു. മുൻ മെമ്പർ സജിനി മുരളി, വിജയൻ എൻ.കെ., ലാൽ ഊണുങ്ങൽ, ശ്യാംലാൽ, നിഖിൽ ഉണ്ണിയാരംപുരക്കൽ, മനോഹരൻ പാണപറമ്പിൽ, ദിനേശൻ പാണപറമ്പിൽ, ലതാ നായരുശ്ശേരി, രഘു പൂരാടൻ, എ.കെ. ദേവദാസ്, പിങ്കി രാജു എന്നിവർ നേതൃത്വം നൽകി.
കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിലും കൂടുതൽ നല്ലൊരു വേദി എനിക്കില്ല. അതിനൊരു കാരണം കൂടിയുണ്ട്. കാരണം ഞാൻ പഠിക്കുമ്പോൾ ഒരു ബാക്ക് ബെഞ്ചറായിരുന്നു. കാരണം പഠിക്കുന്ന കുട്ടികളെ കണ്ട് അന്ന് മുതൽ എനിക്ക് ഒരുപാട് അസൂയാണ്. ഇപ്പോൾ അവരുടെ അടുത്ത് കൂടെ നിൽക്കാൻ പറ്റി, അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കാൻ പറ്റി എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതലൊരു സന്തോഷം എനിക്ക് എന്താ ഉള്ളത്? പിന്നെ രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു സിനി ആർട്ടിസ്റ്റ്. ബേസിക്കലി ഞാനൊരു പട്ടാളക്കാരനാണ്. സിനി ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞതെല്ലാം ഒരുപാട് കഴിഞ്ഞ് കിട്ടി വന്ന സൗഭാഗ്യങ്ങളാണ്. ആദ്യം ഞാനൊരു പട്ടാളക്കാരനായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ബാക്ക് ബെഞ്ചറിൽ നിന്ന് ഒരു പട്ടാളക്കാരനിലേക്കുള്ള ദൂരം കുറച്ച് ടഫായിരുന്നു. കാരണം ബാക്ക് ബെഞ്ചർ അറിയാമല്ലോ എല്ലാവർക്കും, ഉഴപ്പൻ. ശരിക്കും പറഞ്ഞാൽ ശരി, തനി ഉഴപ്പൻ. നമ്മളെല്ലാവരും പറയും, ഇപ്പോൾ പണ്ടത്തെ കാരണവന്മാർ, സോറി, ഞാൻ ഒരു 5 മിനിറ്റ് എടുക്കുന്നുള്ളൂ കേട്ടോ. പണ്ട് കാരണവന്മാർ അല്ലെങ്കിൽ നമ്മുടെ രക്ഷിതാക്കളെല്ലാവരും പറയും, നമ്മുടെ ജീവിതത്തിൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരാളുണ്ടാവും. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ള എൻ്റെ അച്ഛനാണ്.